താ ഉപ്പ.
എന്തെന്ന്?
മുള്ളിലെ മേടിച്ച് അന്നും.
എന്തിനീ?
ഉപ്പാച്ചി തരാൻ അത്തിട്ടാ.
ഉപ്പാക്ക്?
ഉപ്പാച്ചി തരാൻ മുകളിൽ.
ഇത് ഉപ്പാന്റെ മൊബൈലല്ലേ, ഉപ്പ തരൂല.
പുതിയ മുള്ളിലെ തരാ.
ഇതന്നെ, ഇത് ഉപ്പാന്റെ പുതിയ മൊബൈലല്ലേ, തരൂല. അമ്മാക്ക് മൊബൈൽ എന്തിനാ? അമ്മാന്റെ മൊബൈൽ കൊടുത്തോ.
അത്തി താടി തുത്താൻ വെച്ച്.
ചാർജ് കുത്താൻ വെച്ചാ? ആ, ചാർജ് കുത്തട്ട്.
നാട്ടുമാണ് പോലെ പോലെ.
പുതിയ മൊബൈൽ ഉപ്പാക്ക് വേണ്ടേ?
വേണ്ട, ഉപ്പാച്ചി ഉമ്മ തരും.
ഉമ്മാന്റെ മൊബൈലല്ലത്.
ഇതെടുത്തിട്ടാ ഉമ്മാച്ചി തിട്ട ഉപ്പാച്ചി തരാ.
എന്തിനി?
അച്ഛ ഉപ്പാച്ചി തരാ അത്തിട്ടാ.
എന്തിനാ?
ഉപ്പാച്ചി തരാ നാന്.
ഏത്?
മുള്ളിൽ നോക്കിട്ട് പുതുള്ളിൽ തുത്തിട്ട് തരാ.
നോക്കിയിട്ട് അപ്പം തരുത്ത്?
ഇപ്പൊ.
എത്ര വേഗം തരുമോ?
ആ, ബേത്തിരു.
വേ തരൂല അത്. ഈ ടൈം കിട്ടിക്കഴിഞ്ഞാ ബെയ്യെ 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 തരാ പറയും.
തരാ പോയേ.
നീ ബെയ്യെ തരൂല് പറയും. നീ തരൂല ഫോണ്. നേരത്തെ ഉപ്പാന്റെ മറ്റേ ഫോൺ ഉപ്പ ചോദിച്ചിട്ട് തന്നെ മോള്.
ബാബ വരും.
ബാബു വന്നാലോ? അമ്മാനെ പിടിക്കല് ഉപ്പാനാ?
അത്തിട്ടാ പുതുമുള്ളിൽ ബാബു പീതു പൂത്തി പിടിച്ച് തത്തു. ആ.
ആരെ പിടിക്കല്?
ഉപ്പാന.
മമ്മാനെ പിടിക്കോ?
ഇല്ല, ഉപ്പാനെ വിട്ടു.
അമ്മാനെ പിടിക്കോ?
അമ്പ നായി ഇങ്ങനെ തട്ടിട്ട് തുണി മുട്ടിട്ട് തോലാട്ടിട്ട് തുന്നി.
നായി കഴിച്ച് തിന്നിട്ട്
ആ.
മൊബൈൽ നോക്കിക്കൂടാ, കണ്ണെന്ന് ചോര വരും.
ഉപ്പ മലയിൽ നോട്ടന്ന.
പിന്നെ ആര് നോക്കണ്ട്?
നാട്ടിട്ടാ.
അപ്പൊ കണ്ണെന്ന് ചോര വരൂലേ?
തരും. ഇത് തോട്ടിട്ടിട്ടാ.
ആ, ഫോട്ടോ എടുത്തിട്ട് തരാ. മൊബൈൽ കണ്ണിൽ നോക്കിയാ ചോര വരൂലേ?
പോയേ.
മൊബൈൽ നോക്കിയാ കണ്ണിന്ന് ചോര വരും മമ്മ.
ഉപ്പ ഉമ്മ വരും, പനി തൂതി വീട്ടു വരും.
ഉപ്പാനെ
തൂതി വിട്ടു വരും.
സൂചി വെക്കുന്ന എന്തിന്? സൂചി വെക്കാൻ പറയുന്നു.
അത്തി പൊടി പോലെ തന്നെ തോതു.
എനിക്ക് പുതിയ മൊബൈൽ എന്തിനു തരുന്നേ? പുതിയ മൊബൈൽ ഉപ്പാക്ക് ഉപയോഗിക്കാൻ വാങ്ങിയതല്ലേ?
അത് മാന.
നിനക്ക് ബാണെങ്കിൽ നീ വേഗം ഉറങ്ങിക്കോ.
പോയി.
നീ പാല് കുടിച്ചാ? പാല് കുടിച്ചിട്ട് ഉറങ്ങിക്കോ.
പോയേ.
ഈ മൊബൈൽ ഉപ്പാന്റെ അല്ലേ? പ്ലീസ് പറയണ്ട. എന്നാ പിന്നെ ഓക്കെ, ഗുഡ് നൈറ്റ്.
പോയേ.